ഉള്ളവരെ ഞങ്ങളിപ്പോഴേ എന്താ പറയുക, മൈസൂറിന്റെ എട്ട് കിലോമീറ്റർ ഇപ്പുറത്തുള്ള ടോൾ പ്ലാസയിലാണുള്ളത്. ടോൾ പ്ലാസയിൽ നിൽക്കുകയാണ് ഞങ്ങൾ. എന്താ പറയുക, ടോള് അടയ്ക്കാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ക്യൂവിലാണ് കേട്ടോ. ദേവേട്ടനാണ് വണ്ടി ഡ്രൈവ് ചെയ്യുന്നത്.
ഹലോ, ഞങ്ങൾ ബാംഗ്ലൂരേക്കുള്ള യാത്രയിലാണ്.
കുറേ നേരം
മൈസൂർ എത്താനാവുന്നത്. ബേക്കോട്ടാ ആണോ? പോകുന്നില്ല. ആ, ഓക്കെ. ബേക്കോട്ട് ബേക്കോട്ട് എടുക്കാൻ പറ്റുമോ?
പോകുന്നില്ല. ആ, ബാക്ക് ബാക്ക് എടുത്തോ, ബാക്ക് എടുത്തോ.
വണ്ടിയില്ലല്ലോ.
ഇല്ല ഇല്ല, ബാക്ക് എടുത്തോ, ബാക്ക് എടുത്തോ. ശകലം മതി. അല്ല, ഇതിൽ പോവില്ല. തൊട്ട് പുറകിൽ വണ്ടി വണ്ടി വരുന്നുണ്ട്.
ഉണ്ടോ?
ഇല്ല ചേട്ടൻ, പതുക്കെ എടുത്തോ, പതുക്കെ എടുത്തോ.
അത് മാറ്റി ചെയ്യാം.
മതി മതി, ചവിട്ടിട്ട്.
എന്താ?
വരുന്നുണ്ട്, വണ്ടികൾ വരുന്നുണ്ട്.
ഉണ്ടോ? വണ്ടി ഉണ്ടോ?
വണ്ടികൾ വണ്ടികൾ വരുന്നുണ്ട്.
ഏ
നമുക്ക് എന്താ പറയുക, റിവേഴ്സ് എടുത്തിട്ട് പോകണം അല്ലേ?
ഒരു സ്ഥലത്ത് അതിലേ പോകാനാണ് പറയുന്നത്.
ഉം, ഉം, ഉം.
മണി വന്നില്ല പിന്നെ നമ്മളോട് ഇറങ്ങാൻ പറഞ്ഞു.
എന്നാ നേരെ പോട്ടെ. അല്ല, ആ ചങ്ങ വെറുതെ സ്വൈപ്പാക്കിയാണല്ലേ?
ആ,
ഇവിടെ ഇവിടെ ചവിട്ടിക്കോ.
ഒറ്റയടിക്ക് പോകുന്നുണ്ട്.
ടോൾ
നമ്മളെ നമ്മളൊക്കെ ഫുള്ള്.
ഫ്രീ ആണോ?
അല്ല, ഇതാ ഈ സാധനല്ലേ ഫാസ്ടാഗ്?
ആ ആ ആ അത് ആ അത് സ്കാൻ ചെയ്ത് പോയി അല്ലേ?
ഫാസ്ടാഗ് അടച്ചാ സ്കാൻ ചെയ്തു പോയി.
ആ ആ എന്നാ ശരി, നമുക്കിനി എന്താ പറയാ, മൈസൂർ എത്തിയതിനു ശേഷം കാണാം കേട്ടോ. കേട്ടോ,
ഓക്കെ, മൈസൂർ ബാംഗ്ലൂർ യാത്ര.
നൈറ്റ് ഡ്രൈവ് അടിപൊളി കേട്ടോ.